Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. വോളിയം ഏഴിലുള്ളതാണ്. വോളിയം ഏഴ് അഡീഷണൽ പാസ് ടൈംസ് എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഫുൾ ഇതിന്റെ ആ ഒരു കഥയുടെ പാർട്ടല്ല, പ്രഭുപാദിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ജീവിതത്തിൽ നിന്നുള്ള എടുത്ത കാര്യങ്ങളാണ് സത്സ്വരൂപ മഹാരാജ് അഡീഷണൽ പാസ് ടൈംസ് എന്ന് പറഞ്ഞ ഏഴാമത്തെ വോളിയം. അപ്പൊ അതില് വായിച്ചൊരു കാര്യമാണ്. അപ്പൊ അതില് ശ്രീല പ്രഭുപാദ് ആദ്യം ബുക്ക് പബ്ലിഷ് ചെയ്തത് മക്മില്ലൻ, ഭഗവത്ഗീത പബ്ലിഷ് ചെയ്തത് മക്മില്ലൻ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അത് പക്ഷെ ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഭഗവത്ഗീതയല്ല, അതിനകത്ത് ഒരുപാട് ഭാവാർത്ഥങ്ങളൊക്കെ വെട്ടിച്ചുരുക്കിയുള്ള ഭഗവത്ഗീതയാണ്. പിന്നെ പ്രഭുപാദ് പിന്നെ കുറച്ചും കൂടെ നല്ലൊരു പബ്ലിഷിങ് കിട്ടിയത് പ്രഭുപാദിന് ഈ ദായ് നിപ്പോൺ എന്ന് പറഞ്ഞൊരു ജപ്പാൻ കമ്പനിയാണ്. അപ്പം പ്രഭുപാദ് ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടോ ആ സമയത്തുള്ള ഇതാണ്. അപ്പൊ പ്രഭുപാദ് ദായ് നിപ്പോണിന്റെ അടുത്ത് അവരുമായിട്ട് സംസാരിക്കുകയാണ്. ഈ അവിടെ ജപ്പാനിൽ പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ അവരുമായിട്ട് പബ്ലിഷിങ്ങിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്താണ് ഈ ബ്രഹ്മാനന്ദ പ്രഭുവിനെയാണ് ഈ മക്മില്ലൻ കമ്പനിയുടെ അടുത്ത് ഭഗവത്ഗീത പബ്ലിഷ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പം രണ്ട് ബുക്കാണ് അവിടെ മക്മില്ലൻ പബ്ലിഷ് ചെയ്യാൻ, ഭഗവത്ഗീതയും ടീച്ചിങ്സ് ഓഫ് ലോർഡ് ചൈതന്യ, അത് രണ്ടുമാണ്. അപ്പം അത് ഏകദേശം അവര് മാനുസ്ക്രിപ്റ്റ് ഒക്കെ മക്മില്ലൻ കമ്പനിക്ക് കൊടുത്തു. പിന്നെ അവര് അവർ ആദ്യത്തെ ഒരു പ്രിന്റ് എടുത്ത് തരുമല്ലോ ഫസ്റ്റ്, നമ്മളത് പ്രൂഫ് റീഡ് ചെയ്യാനായിട്ട്. അങ്ങനെ പ്രൂഫ് റീഡിങ് തന്നു. അപ്പം ഇത് ടൈറ്റ് ഷെഡ്യൂ ഷെഡ്യൂളിൽ നടക്കുകയാണ്. അപ്പം ബ്രഹ്മാനന്ദ പ്രഭു അവിടുന്ന് അമേരിക്കയിൽ നിന്ന് ഈ പ്രഭുപാദ് ഇപ്പൊ ജപ്പാനിലാണ്. അപ്പൊ ജപ്പാനിലായിരിക്കുന്ന പ്രഭുപാദിന്റെ അടുത്ത് പ്രൂഫ് റീഡ് ചെയ്യാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് വന്നു കൊണ്ടുവന്നു. ഇന്ന് കാലത്ത് നമ്മൾ ഇമെയിലൊക്കെ അയച്ചു കൊടുക്കും, പക്ഷെ അന്ന് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഡയറക്റ്റ് അത്രയും ഫ്ലൈറ്റ് എടുത്ത് ഇവിടം വരെ വന്നു. എന്നിട്ട് ഇപ്പൊ പ്രഭുപാദിന് ഈ ഗാലി പ്രൂഫ് എല്ലാം കൊടുത്തു. അപ്പൊ പ്രഭുപാദ് അതെല്ലാം നോക്കി. പ്രഭുപാദ് ഭയങ്കര സന്തോഷമായി ഇത് ഇതിന്റെ ഫസ്റ്റ് ഇത് കൊണ്ടുവന്നപ്പോ. അപ്പം രണ്ട് ബുക്കും പ്രഭുപാദ് ഫുള്ളിരുന്ന് വായിച്ച് അതിനകത്തുള്ള എന്തൊക്കെ തിരുത്തുകളുണ്ടോ അതെല്ലാം തിരുത്തി, ഭഗവത്ഗീത ആസിറ്റീസും ടീച്ചിങ്സ് ഓഫ് ലോർഡ് ചൈതന്യ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് തിരിച്ചു കൊടുത്തു. അപ്പം ഉടനെ തന്നെ അദ്ദേഹം തിരിച്ചു പോകണം ഇതുമായിട്ട് മറ്റേ കമ്പനിക്ക് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ തിരിച്ചു പോകുന്ന മുമ്പ് അപ്പൊ അദ്ദേഹം ഇത്രയും പറഞ്ഞു, ഇത്രയും ബുക്സുകളൊക്കെ ഇത് ചെയ്യും, പ്രിന്റ് ആവും, പക്ഷെ അവർക്ക് അറിയത്തില്ല എങ്ങനെ ഈ ബുക്കുകൾ വിതരണം ചെയ്യുന്നു.
അത് ഇതുവരെ എങ്ങനെയാ അത് ചെയ്യണ്ടേന്ന് അറിയത്തില്ല. സാധാരണ ബുക്കുകളൊക്കെ ആണെങ്കിൽ ആൾക്കാർ അത് പബ്ലിഷ് ചെയ്യുമ്പം ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പോയി മേടിക്കും. പക്ഷെ ആത്മീയ ബുക്കുകൾ അങ്ങനെ ആൾക്കാർ വന്ന് മേടിക്കത്തില്ല, നമ്മൾ കൊടുക്കുക. പക്ഷെ ഇവർക്ക് ആർക്കും എങ്ങനെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. അപ്പൊ അവര് പോകുന്നതിന് മുമ്പ് പ്രഭുപാദിനോട് ചോദിച്ചു, എങ്ങനെയാ ഇത് ബുക്സ് ഇത്രയും പ്രിന്റ് ഔട്ടായി അവസാനം എല്ലാ ബുക്സുകളും വരും, എങ്ങനെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്ന്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞൊരു പോയിന്റ് സത്സ്വരൂപ മഹാരാജ് വളരെ എടുത്തു പറയുന്നുണ്ട്. പ്രഭുപാദ് പറഞ്ഞത് ഇങ്ങനെയാണ്: If you simply follow the orders of your spiritual master and uh, and if you trust the uh, result from Krishna, if you trust Krishna for the result, then you will be success എന്നാണ് പറഞ്ഞത്. അപ്പം ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും അതിന്റെ ഫലം എന്തെന്ന് വെച്ചാൽ അത് കൃഷ്ണൻ എന്താണ് തരുന്നത് അതിനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് വിജയം ഉണ്ടാകും എന്നാണ് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. അപ്പൊ അതില് സത്സ്വരൂപ മഹാരാജ് അത് എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഇതാണ് ഭക്തിയുത സേവനത്തിന്റെ ഫോർമുല എന്നാണ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് നമ്മൾ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് സേവനം ചെയ്യേണ്ടത്. ആധ്യാത്മിക ഗുരു ആധ്യാത്മിക ഗുരുവിന്റെ പ്രതിനിധികളുടെയോ നിർദ്ദേശം അനുസരിച്ചാണ് സേവനം ചെയ്യേണ്ടത്. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല സേവനം ചെയ്യേണ്ടത് എന്നുള്ളത് അതൊന്നാമത്തത്. രണ്ട്, എന്തെങ്കിലും റിസൾട്ട് പ്രതീക്ഷിച്ചല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ റിസൾട്ട് കൃഷ്ണനിൽ നിന്ന് വരും, അതെന്താണോ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അപ്പൊ അത് അപ്പൊ ഈ ഭക്തിയുത സേവനത്തിന് ഈ ഫോർമുലയിൽ ഈ രണ്ട് കാര്യങ്ങളും വേണം എന്നാണ് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്ന്, നമ്മൾ സുപ്പീരിയേഴ്സ് ആധ്യാത്മികാചാര്യനോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളുടെയോ നിർദ്ദേശം അനുസരിച്ച് വേണം നമ്മൾ സേവനം ചെയ്യാൻ. രണ്ട്, നമ്മൾ എന്തെങ്കിലും ഭൗതികമായ റിസൾട്ട് പ്രതീക്ഷിച്ച് പേരോ പ്രശസ്തിയോ പ്രതീക്ഷിച്ചായിരിക്കരുത്. കൃഷ്ണൻ എന്താണോ തരുന്നത്, ചിലപ്പോൾ അത് വിജയമായിരിക്കും തോൽവിയായിരിക്കും, അത് പൂർണ്ണമായിട്ട് അക്സെപ്റ്റ്, കൃഷ്ണനെ ഡിപ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം സത്സ്വരൂപ മഹാരാജ് ഭക്തിയുത സേവനത്തിന്റെ ഫോമില് അങ്ങനെ അതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്.